ഇനി പ്രാർത്ഥനയുടെ വിഷയത്തിലും ജമിയത്തുലമ വിശ്വാസപരമായിക്കൊണ്ട് സമൂഹത്തെ പഠിപ്പിച്ചത് അള്ളാഹുവിനോട് മാത്രമേ വിളിച്ച് പ്രാർത്ഥിക്കാൻ പാടുള്ളൂ, മറ്റു ഒരു സൃഷ്ടികളോടും വിളിച്ച് പ്രാർത്ഥിക്കാൻ പാടില്ല എന്നതായിരുന്നു സമൂഹത്തെ പഠിപ്പിച്ചിരുന്നത്. ഇയ്യാക്ക നഅ്ബുദു വ ഇയ്യാക്ക നസ്തഈൻ, നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം തേടുന്നു. എന്നാൽ മറുപക്ഷം സമൂഹത്തെ പഠിപ്പിച്ചത് എന്താണ്? പ്രാർത്ഥന അള്ളാഹുവിനോട് മാത്രം എന്നത് ഇബിലീസിന്റെ പ്രമേയമാണെന്നുള്ളതാണ്. ഇതൊക്കെ രേഖപ്പെടുത്തപ്പെട്ട ഗ്രന്ഥങ്ങളുള്ളതാണ്, രേഖപ്പെടുത്തപ്പെട്ട പുസ്തകങ്ങൾ ഇതൊക്കെ ഉണ്ട്. പ്രാർത്ഥന അള്ളാഹുവിനോട് എന്നത് ഇബിലീസിന്റെ പ്രമേയമാകുന്നു. പ്രാർത്ഥന അള്ളാഹുവിനോട് മാത്രം എന്നത് സാക്ഷാൽ ഇബിലീസിന്റെ പ്രമേയമാണ് എന്ന് സുന്നികൾ മുജാഹിദുകളെ ബോധ്യപ്പെടുത്തുകയുണ്ടായി. ആ ഗ്രന്ഥത്തെ പുസ്തകത്തിന്റെ പേരും പേജ് നമ്പറൊക്കെ ഉണ്ട്. ഈ ഒരു വിശ്വാസമായിരുന്നു അവർക്കുണ്ടായിരുന്നത്. നേരിട്ട് ഇനി ഇനി പ്രാർത്ഥിക്കുച്ചാൽ തന്നെ നേരിട്ട് മനുഷ്യന്മാർക്ക് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാൻ പാടില്ല. കാരണം മനുഷ്യന്മാരൊക്കെ എത്രയോ താഴ്ന്നവരാണ്. അതുകൊണ്ട് നമ്മൾ നമ്മുടെ പ്രാർത്ഥനകൾ പണ്ഡിതന്മാരിലേക്കോ നേതാക്കന്മാരിലേക്കോ മഹത്തുക്കളിലേക്കോ എത്തിക്കുകയും അവർ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയും ചെയ്യട്ടെ. അതായിരുന്നു അവരുടെ പ്രാർത്ഥനയുടെ ശൈലി. എനിക്ക് നേരിട്ട് കൊണ്ട് പടച്ചോണ്ട് പ്രാർത്ഥിക്കാൻ പറ്റൂല. ഞാൻ എന്ത് ചെയ്യണം? ഏതെങ്കിലും ഒരു ഔലിയ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഉയർന്ന പണ്ഡിതൻ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വലിയ, ആ വലിയനോട് എൻ്റെ കാര്യങ്ങൾ പറയാം, വലിയ പടച്ചോനോട് പറയാം. ഈ രൂപത്തിൽ ഒരു ഇടയാള തേട്ടം നടത്തിക്കൊണ്ട് മാത്രമേ പ്രാർത്ഥിക്കാൻ പാടുള്ളൂ എന്ന് സമൂഹത്തെ പഠിപ്പിക്കപ്പെട്ടിരുന്ന കാലഘട്ടത്തിലാണ് ജമിയത്തുൽ ഉലമ എന്ന സംഘടന സമൂഹത്തെ പഠിപ്പിച്ചത് പ്രാർത്ഥന അള്ളാഹുവിനോട് നേരിട്ട് പ്രാർത്ഥിക്കണമെന്നും. ഉദ്ഉനി അസ്തജിബ് ലക്കും ഇന്നല്ലദീന യസ്തക്ബിറൂന അൻ ഇബാദത്തി സയദ്ഖുലൂന ദാഖിരീൻ. അതായത് നിങ്ങൾ അള്ളാഹുവിനോട് നേരിട്ട് പ്രാർത്ഥിക്കുക. അള്ളാഹുവിനോട് നേരിട്ട് പ്രാർത്ഥിക്കാത്തവർ അള്ളാഹുവിന്റെ കഠിനമായ ജഹന്നമിൽ നരകത്തിൽ നിന്ദ്യരായിക്കൊണ്ട് പ്രവേശിക്കപ്പെടേണ്ടി വരും എന്നുള്ള ആയത്താണ് ജമിയത്തുൽ ഉലമ സംഘടന സമൂഹത്തെ പഠിപ്പിച്ചിരുന്നതെങ്കിൽ മറുഭാഗം സമൂഹത്തെ പഠിപ്പിച്ചത് എന്താണ്? അള്ളാഹ് നമുക്ക് അള്ളാഹുവിനെ നേരിട്ട് പ്രാർത്ഥിക്കാൻ അർഹതയില്ല, അള്ളാഹു നേരിട്ട് ചോദിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മാത്രമാണ് അധികാരമുള്ളൂ. അതുകൊണ്ട് മഹാത്മാക്കളെ മുൻനിർത്തിക്കൊണ്ട് അള്ളാഹു നേരിട്ട് പ്രാർത്ഥിക്കുക എന്നതാണ് നമ്മുടെ ബാധ്യത.
ഇതായിരുന്നു അവർ സമൂഹത്തെ പഠിപ്പിച്ചിരുന്നത്. നമ്മുടെ സമൂഹത്തിന്റെ ചുറ്റുപാടിൽ കാണുന്ന പല ആളുകളും മലക്ക്, ജിന്ന്, ബദരീങ്ങള്, ബഹുദീങ്ങള്, ശേഖന്മാര്, തങ്ങന്മാര്, ബീവിമാര്, ഇങ്ങനെയുള്ള മക്കാമുകളിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ആളുകളെ മുൻനിർത്തി മാത്രമേ നിങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ പാടുള്ളൂ എന്ന വിശ്വാസമായിരുന്നു സമൂഹത്തെ പണ്ഡിത വിഭാഗം പഠിപ്പിച്ചിരുന്നത്. അവരെ തിരുത്തുന്നതിന് വേണ്ടിയായിരുന്നു ജംഇയ്യത്തുൽ ഉലമന്റെ പ്രവർത്തനമെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ കാര്യങ്ങൾ ചരിത്രം നമ്മൾ മനസ്സിലാക്കണം. എങ്കിൽ മാത്രമേ ഈ ആദർശത്തിന്റെ പ്രസക്തി എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അള്ളാഹു യഥാർത്ഥ വിശ്വാസധാരയിലേക്ക് തിരിച്ചു വരുവാൻ നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. മറ്റൊന്ന്, കഴിഞ്ഞ ദിവസം